അപ്പൊ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ വെച്ചാൽ ആ പാപ്പിക്കുട്ടനെ കയ്യിലിട്ടതാ കുഞ്ഞി waterbaloon.
Hello, welcome back to my YouTube channel. So guys, അപ്പം ഞങ്ങൾ ഇതാ ഇന്നിവിടെ നിങ്ങൾ കാണുന്നുണ്ട്, ഇവിടെ ലൈറ്റ് കട്ടായിട്ടുണ്ട്. waterbaloon ആണ് ഗൈസ്. ഇത് റബ്ബർ പോലത്തെ waterbaloon ആണ്. സോ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മൂന്നാൾ മൂന്ന് സ്ഥലത്ത് നിൽക്കുക. ഒരാളെ നിർത്തിക്ക്, പാപ്പി നിർത്തിക്ക്, അവിടെ നിർത്തിക്ക്.
പാപ്പേരാ അവിടെ നിക്കേ, തിരിക്കേ, തിന്നിക്ക് തിന്നിക്ക്.
ആ അവിടെ നിന്നാണേ. പിഞ്ചു ഇവിടെ, ഞാൻ ഇവിടെ. പാ ഇങ്ങോട്ട് നിർത്തിക്കേ, പിടിക്കണേ, തിരിക്ക് പിടിക്കാൻ പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും
അങ്ങനെ
അവിടെ
ഓക്കെ,
പിടിച്ചാൽ പിടിച്ചില്ലെങ്കിലോ
പിടിച്ചില്ലെങ്കിൽ ഔട്ടാവും. ഇതൊരു ഗെയിമാണ്.
പിടിച്ചില്ല ഔട്ടാവും. ആ ഓക്കെ, അപ്പൊ യെസ്.
ബിന്ദില ഫസ്റ്റ് വാപ്പിക്കല്ലേ ബിന്ദില.
അപ്പൊ ആദ്യം ആദ്യം പാപ്പി, പിന്നെ ഈ ആ ഓക്കെ
ആ പിഞ്ചുരെ പിഞ്ചു അണക്ക് ഈക്ക്. സോ ഗൈസ്, നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി prank കൂടിയിട്ട് അത് ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ.
ഓക്കെ ഓക്കെ.
നല്ല സംഭവം prank എറിഞ്ഞിട്ട് പൊട്ടിക്കാം.
അടിപൊളി പൊളിച്ച്.
ഗൈസ്, അവളുടെ ഊപ്പാട് അടങ്ങിപ്പോയി.
വേണ്ട, ഞാനില്ല, ഞാനില്ല.
ഇതാ കളിക്കാം. വാ, കളിക്കാം. ഇതാ.
സോ ഗൈസ്, അടുത്ത ഞങ്ങൾ നിറയ്ക്കാൻ പോണു.
അയ്യോ, എന്താണ് എടിന്റെ മേത്തൊന്നായിട്ടായി.
വാ, അത് കാണിക്കേ. നിറയ്ക്ക്, ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് വാ, കാണിക്ക്.
അയ്യോ ഗൈസ്, വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്റെ മേത്തൊന്നായിട്ടായി, ഇത് പൊട്ടുന്ന വിചാരിച്ചില്ല.
ഞാൻ
അമ്മോ, എന്താണ് ഇങ്ങനെ ചെയ്തില്ലേ? അടുത്തതാ കേസ് നിറയ്ക്കാൻ പോകുന്നത്. ബാക്കിയുള്ള പണി എനിക്ക് തരാൻ വേണ്ടിട്ട്. ഞാൻ ഇല്ല കേട്ടോ, എന്തൊരു കഷ്ടാണ്. ഓക്കെ, ഞങ്ങളിതാ ഒന്ന് ഓൾറെഡി അവള് നിറച്ച് എൻ്റെ കൈ തന്നതാ കുഞ്ഞി waterbaloon. ബാക്കി നിറയ്ക്കുന്നുണ്ട് കേട്ടോ, ബാക്കി കൂടി നിറയ്ക്കുന്നുണ്ട്. നിറച്ചാ?
ഉണക്കിയോ?
ആ രണ്ടാമത്തതാ അവൾ ഏകദേശം നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവനും അല്ല അവളും പാപ്പിയും. പാപ്പിയാണ് ഇതിലെ മെയിൻ നേതാവ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്നൊരു റോസ് കളറും ഒന്നിതാ ഒരു ഗ്രീൻ ടൈപ്പ് കളറുമാണ്.
ഒന്ന് പ്രാങ്കിന് വേണേ, രണ്ട് മൂന്നെണ്ണം.
യെല്ലോ ആണോ? യെല്ലോ ഒരു ഗ്രീൻ ടൈപ്പ് ആവുന്നുണ്ടോ? അപ്പൊ രണ്ടെണ്ണായേ. ഇനി ബാക്കിയിൽ കൂടി നിറയ്ക്കുന്നുണ്ട്. തേങ്ങ വേണ്ടേ? ഓക്കെ ഗൈസ്, മോനെ ആ തേങ്ങ എടുത്ത് മാറേ. ഓക്കെ, അപ്പോൾ ദാ ഒന്ന് രണ്ട് ഇനി മൂന്നെണ്ണം, മൂന്നാമത്തതാ അതുകൂടി നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഗെയിമാണ് ഗൈസ് ഞങ്ങൾ നടത്താൻ പോകുന്നത്. ഇത് കുറച്ചൊന്ന് ഒന്ന് വലിപ്പമുണ്ട് കേട്ടോ, ഒരിത്തിരി ഒന്ന് വലിപ്പമുണ്ട്. ബട്ട് ഇത് രണ്ടും ചെറുതാണ്. നല്ല രസമുണ്ടേ വാട്ടർ ബലൂണ്.
പാപ്പിന്റെ, പാപ്പിന്റെ.
ആ നീ നിറയ്ക്കാം.
അപ്പൊ പാപ്പയാണ് ഇതിന്റെ നേതാവ്.
അടുത്തത് ആദ്യം അവനാക്കട്ടെ, ഇതാക്കട്ടെ.
അവനാണ് ഏറ്റവും കൂടുതൽ ഇതിന് കളിക്കണമെന്ന് അവനൊരു ആഗ്രഹമാണ് വാട്ടർ ബലൂണ്. കാരണം എപ്പോഴെപ്പോഴും അങ്ങനെ ബാഗിനകത്ത് ഒളിപ്പിച്ച് വെക്കും കേട്ടോ. ബലൂണ് കട്ടെടുത്തിട്ട് വേഗം ബാഗിനകത്ത് കൊണ്ട് ഒളിപ്പിച്ച് വെക്കും. ഒത്തിരി വെള്ളം നിറച്ച് പൊട്ടിക്കാൻ.
മതിയോ നാലെണ്ണോ?
ആ മതി, നാല് മതി. ഓക്കെ ഗൈസ്, നാലെണ്ണതാ. ആ മതി, ആ മതി.
അവിടെ.
അയ്യോ, ഇപ്പൊ തൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോണി ടീച്ചറാ.
സോ ഗൈസ്, അംഗത്തിന്റെ പൂരത്തിനുള്ള റെഡിയാണ് ഞങ്ങൾ.
റെഡിയാവും, പുതിയ അംഗത്തിന് തയ്യാറാവൂ prank.
പുതിയ അംഗത്തിന് തയ്യാറല്ലേ ഗൈസ്?
ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങൾ മൂന്നാൾ നിൽക്കാണ്.
വാ.
നേരെ നിൽക്ക്, നേരെ ആളില്ല, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ഫസ്റ്റ് വാപ്പിക്കല്ല.
അവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. പാപ്പ എടുക്ക്, ചരിട്ടോ, പാപ്പ എടുക്ക്.
ഇല്ല.
അവിടെ ഇല്ല, ഇവിടെ നേരെ നീ സ്ഥലത്ത്. ആ, എന്റെ അടുത്ത് നിന്നോ, ഞാൻ എറിഞ്ഞ് എറിയുമ്പോ പിടിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ഞങ്ങളിതാ ഫസ്റ്റ്.
സോ ഗൈസ്, എക്സൈറ്റ്മെന്റ് ആണ് പാപ്പി. ഞാൻ പറഞ്ഞതാ
ഓക്കെ,
അവിടെ.
ഫസ്റ്റ് ഞാൻ പാപ്പി കൊടുക്കാം. പിടിച്ചേ,
അല്ല, വാപ്പിക്കല്ല, വാമിക്കല്ല, വാമി ഫസ്റ്റ്.
എന്നാ മാവന്റെ അടുത്തുന്നാ.
ഞാൻ ഭാവനാക്ക്. സോ ഗൈസ്, ഞാൻ ഓക്കാക്കാൻ പോകും.
എനിക്കറിയാ.
പിടിക്കണേ, ഉന്നതിലേക്ക് നോക്ക്.
ഓക്കെ, കിട്ടിയവരാ. എനിക്ക് പുറത്തേ പോണ്ടിയാണ്.
ഇത് തട്ടിക്കഴിഞ്ഞാൽ വെള്ളം മേൽ മറിയും.
പാപ്പിക്ക് പേടിയാവോ? കൈ തരണ?
ഏ കൈ തരണ. അതിപ്പോ എന്ത് കഴിയുമോ?
അപ്പൊ പിടിച്ച് പിടിക്ക് പിടി.
പിടിക്കാൻ പിടിക്കും.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഗെയിം ജയിച്ചിരിക്കുന്നു.
മൂന്നാള് ഫസ്റ്റ് ജയിച്ചു, രണ്ട് മൂന്നാൾ ജയിച്ച്.
നേരെ അങ്ങനെ നേരെ. ഓ പൊട്ടില്ല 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 പൊട്ടില്ല, പൊട്ടിയാലേ പൊട്ടുള്ളൂ.
ഓ പാപ്പി, പക്ഷെ പൊട്ടണം കേട്ടോ, പൊട്ടിയാലേ ഔട്ടാവുള്ളൂ.
പിടിച്ചേ.
അയ്യോ പാപ്പിക്കുട്ട ഔട്ട്.
അയ്യോ, out.
ഇനി അടുത്ത് ഞങ്ങൾ കണ്ടോളൂ.
Go go. ഓക്കെ ഗൈസ്, അങ്ങനെ ഇവൻ ഔട്ടായി. ഞങ്ങൾ രണ്ടാം നേർക്ക് നേർ നേർക്ക് നേർ.
നേർക്ക് നേർ പുതിയ അംഗത്തിന് തയ്യാറല്ലേ ഗൈസ്?
ഓക്കെ, കണ്ടോ?
ലൈറ്റൊക്കെ കട്ടായി.
എവിടെ നേരെ അറിയേ, ആടെ നിക്ക്, നോക്കിക്കോളൂ ഗൈസ്.
ഓ പൊട്ടണം.
അങ്ങനെയല്ലേ? ഞാൻ അങ്ങനത്തെ അങ്ങനെ
അത് പൊട്ടി.
ഇല്ല.
ഒന്ന് പൊട്ടിയില്ലേ? താനെ പൊട്ടി സമയമില്ല. നീ സ്പീഡ് വിടണേ, താനെ സ്പീഡ് വിടണേ, താനെ സ്പീഡ് വിടണേ.
ഓക്കെ
പൊട്ടണോ? വല്ലാത്ത ലക്ക് ഗൈസ്, പൊട്ടുന്നില്ല,
ഓക്കെ, ഇനി പുതിയ അംഗത്തിൽ തയ്യാറാവൂ ഗൈസ്.
പൊട്ടില്ല
ഗൈസ് പൊട്ടിച്ചിട്ടില്ല.
ഗൈസ്, പൊട്ടിയിട്ടില്ല.
തോറ്റു ഞാൻ ഗൈസ്. ഇനി നമുക്ക് അടുത്ത prank.
ആയിക്കോട്ടെ.
സോ ഗൈസ്, ഇത് ചേച്ചി ജയിച്ചിരിക്കണേ. ഇനി അടുത്ത പ്രാങ്കാ, ഓടി എറിയ.
ഓ ഓടി അറിയാ ഓടി അറിയാ. ഓക്കെ ഗൈസ്, ഇനി അടിപൊളി പ്രാങ്കിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
അല്ല, ഇനി ഇനി അതല്ല പാപ്പി, ഇനി നമ്മൾ മൂന്നാൾ ഓടും, എന്നിട്ട് പാപ്പി എറിയണം, എന്നിട്ട് തട്ടി കഴിഞ്ഞാൽ ആന്നാക്കണം മേല് വീണാല്.
അല്ല ഒന്ന് മതി ഒന്ന് മതി.
ഓക്കെ സോ ഗൈസ്, ഇനി പ്രാങ്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കും, ക്യാമറ സെറ്റ് ചെയ്യേ.
എടുക്കുന്നേ
നിങ്ങൾ രണ്ടാൾ ഓടും, ഏ ഞാൻ നിങ്ങളെ മേലേക്ക് എറിയും.
ആ ആ ആ
തട്ടി കഴിഞ്ഞാൽ ആന്നാക്കണം, തട്ടില്ലെങ്കിൽ തട്ടിക്കഴിഞ്ഞാൽ ഞാൻ ജയിച്ച്, തട്ടില്ലെങ്കിൽ ഞാൻ പോയി.
ആ
ഇനി അടുത്ത ഈ എറിയണം.
ഇത് എടുക്കുന്നേ.
അതാണ് അതായില്ല, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാൾ ഓടണേ.
ആ അതൊന്ന് ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓടിക്കാം.
എവിടെ രണ്ടാളും സെയിം നിൽക്ക്.
ഇവിടെ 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 ഇവിടെ
ഞാൻ ക്യാമറ കൊണ്ട് പിടിക്കേ, ഞാൻ മേലെറിയും കേട്ടോ.
കണ്ടം വിട്ട് ഓ കണ്ടം വിട്ട് ഓടിക്കോ.
അഥവാ തട്ടി കഴിഞ്ഞാണെങ്കിൽ ഇതൊക്കെ പിഞ്ചു, അഥവാ തട്ടി കഴിഞ്ഞാൽ ആന്നാക്കണേ.
എന്നെ പിടിക്കണ്ട, നേരെ നോക്കിയാ. ഓ തട്ടി കഴിഞ്ഞാൽ
ആ സോ ഗൈസ്, ഞാൻ എറിയാൻ പോവാണ്. ഉന്നം വെക്കുന്ന ചേച്ചിനാണേ. Let's get started. പൊട്ടിപ്പോയി. അത് ഈ ഫേക്ക് കളിച്ചാട്ടോ,
അല്ല അല്ല അല്ല, ചെരുപ്പ് പോയി ചെരുപ്പ് പോയി പേക്കല്ല. ഓ ചെരുപ്പ് ഇങ്ങനെ പോയി അങ്ങോട്ടാവുമ്പോ ചെരിഞ്ഞപ്പോ.
അത് ഭയങ്കര ഒരു ബലൂൺ പോയി ഗൈസ്.
അയ്യോ ഇനി അടുത്ത തന്നെ
രണ്ടാളുടെ കൂടെ ഏ ഈ പോയി അങ്ങനെ ഈ ഫ്രീ ആയിട്ട് ഓടണ്ട, ഓടി ചെരുപ്പ് പിടിച്ചോ.
ഇനി അടുത്ത തന്നെ.
ഈ അധികം അടവാ, അവിടെ നിന്ന് പോയി വെള്ളത്തിന് അപ്പുറത്ത് കയറണം. ഇനി അത് വെള്ളം ഉണ്ട് പറഞ്ഞിട്ടേ.
ഓക്കെ
സോ അതിലേ ഞാൻ ഉന്നം വെക്കുന്നപ്പോ ചേച്ചിനാണ്. Let's get started. ഓടിക്കോ.
ഏതെല്ലാം നന്നായിട്ട് ഞാൻ
ഗൈസ് പാവ ഗൈസ്, ഓള് ആന്നായി പോയി. അയ്യോ. സോ ഗൈസ്, ഇനി ചേച്ചിയുടെ മോൻ കിട്ടിട്ടൊരു അടിപൊളി എട്ടിന്റെ പ്രാങ്കാണ് കൊടുക്കാൻ പോകുന്നത്. സോ വാ, ഓക്കെ, ആയില്ല അയില കൊടുക്കേ.
ഓടിക്കോ, കണ്ടം വിട്ട് ഓടിക്കോ.
ആരെ മേലാ തട്ടുന്ന ഒരു ആന്ന് പറയണേ.
അല്ല എന്റെ മേൽ തട്ടിയതാണല്ലോ, ഇനിയിപ്പോ നിങ്ങളുണ്ടല്ലേ.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല. ഞാൻ എറിയുന്ന ചെപ്പോ ആരെ മേലാ തട്ട് പറയാൻ പറ്റില്ല. ആ എറിയട. റെഡി വൺ, അയില ഓടല്ലേ, അവിടെ നിക്ക്. Ready one two three start. അയ്യോ തട്ടി തട്ടിണ്ട്.
തട്ടിയിട്ട് പക്ഷെ പൊട്ടിയില്ല, തട്ടിയിട്ട് പക്ഷെ പൊട്ടിയില്ല.
പക്ഷെ പാപ്പിക്ക് ലക്കുള്ളോണ്ട് മേലായില്ല. ഇനി അടുത്ത് ഞാനും പാപ്പിയും, ഇനി അടുത്ത് ഗൈസ് ഞാനും പാപ്പിയും.
ആയിക്കോട്ടെ,
നിങ്ങൾ പിടിക്കണേ, എന്നാലേ കറക്റ്റ് അറിയുള്ളൂ. ഞങ്ങൾക്ക് തരാം.
ഓക്കെ.
ചെരുപ്പ് ഊരിക്കോ പാപ്പി, വീണു.
അവർക്ക് എട്ടിന്റെ പണി കൊടുക്കണം. ഓക്കെ,
ചെരുപ്പ് ഊരിക്കേ.
അപ്പൊ ഞാന്
അല്ല, റെഡി one two കാണിക്കേ.
one two three one two
Ready one two three start.
തലയ്ക്കായി പോയി പറ്റിയത്, വേനായി പോയോ? വേറുണ്ട്.
ആ ചെറുതായിട്ട് വീണ് വേദന എടുത്ത്.
നീ പാപ്പിന്റെ അറിയണേ.
ഇനി അടുത്ത ഈ പാപ്പിയും. അയ്യോ പോയി, ആർക്കും ഇല്ല ഇനി.
അയ്യോ പൊട്ടിയല്ലോ. എന്താ?
ഇതൊന്നേ ഉള്ളൂ.
ആ സാധനം അവിടെ നാക്കിയ ബാബ.
എവിടെ?
അപ്പൊ എത്ര എത്ര മിനിറ്റ് ഇവിടെ തട്ട് മേക്കാതെ തലയോ എന്നോട് പറയിപ്പിക്കണ്ട കേട്ടോ.
ഓക്കെ, തല തട്ടിപ്പോയി തല. ഇതേപോലെ ഇപ്പൊ മേക്കാലിനടുത്ത് തട്ടിയത്.
അയ്യ, എനിക്ക് വേദന എടുക്കുന്നുണ്ട്.
എന്താ
പഴുത്തുണ്ടല്ലോ. അമ്മാ നോക്ക്, പഴുപ്പ്.
എടി, ഞാൻ ഞാൻ അറിഞ്ഞുണ്ടാക്കിയല്ലേ?
വാ, കളിക്കാം, ഒന്നുകൂടി കളിക്കാം, ഒന്നുകൂടി കളിക്കാം.
നോർക്കോ.
എടി, ഞാൻ അറിഞ്ഞുണ്ടാക്കിയതല്ല. എടി
ഞാനേ ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ, ഈ അറിഞ്ഞുകൊണ്ട് എന്റെ തലയ്ക്ക് കെട്ടരുത് നീ കേട്ടോ.
ശൂന്റെ വെള്ളം ഞാൻ അറിയാതെ, ഞാൻ എങ്ങനെയാ പറഞ്ഞ ആ കളിയിൽ അറിയാതെ തട്ടിപ്പോയി. എനിക്ക് തോന്നുന്നുണ്ട് തല വേണം എടുക്കുന്നു.
തല കറങ്ങുന്നു, തല കറങ്ങുന്നു. ഞാൻ ബെഡ്റൂമിലേക്ക് ഒറ്റ ഓട്ടോ.
എടി മൂട്ടേ, മോനെ ഇങ്ങോട്ട് വാ. മൂട്ടേ. ഈശ്വരാ, അത് ഞാൻ അടുത്ത കച്ചറക്കായോ? എന്തേത്താണ് ഇപ്പൊ പറയുക ഞാനിപ്പോ? ഇങ്ങോട്ട് വാ പാപ്പി. യെസ്, അവൾക്ക് വേനെടുത്ത് അവള് അകത്തേക്ക് പോയി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര ഇപ്പം പറയാനുള്ളൂ.
അവളാ water balloon.
Okay, tata, bye bye.